കർണാടകയിലെ പൊതു ഇടങ്ങളിലെ ആർ എസ് എസിൻ്റെ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുക അല്ലെങ്കിൽ നിരോധിക്കുക എന്നുള്ള അജണ്ടയുമായി മുന്നോട്ട് പോവുകയാണ് കോൺഗ്രസ് സർക്കാർ. കോൺഗ്രസിനെ സംബന്ധിച്ച്, സിദ്ധരാമയ്യ സർക്കാരിനെ സംബന്ധിച്ച് ഇതൊരു പ്രധാന ടാർഗറ്റായിട്ട് ഇപ്പോൾ മാറിയിട്ടുണ്ട്. അതായത് ഈ ഉത്തരവ് ഇപ്പം പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് പ്രധാനമായും പറയുന്നത് ഗവൺമെൻറ് പ്രിമൈസുകളിൽ, അതായത് സ്കൂളുകൾ, കോളേജുകൾ, ഇവിടെ നടക്കുന്ന ആർ എസ് എസിൻ്റെ പ്രവർത്തനങ്ങൾക്ക് തടയിടുക. അതുകൂടാതെ ഗവൺമെൻറ് ഉദ്യോഗസ്ഥർ ആർ എസ് എസുമായി ചേർന്ന് പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ, പഥസഞ്ചലനത്തിൽ ഉൾപ്പെടെ അവർ പങ്കെടുക്കുന്നുണ്ടെങ്കിൽ അവർക്കെതിരെ കടുത്ത നടപടി സ്വീകരിക്കുക. സസ്പെൻഷൻ ഉൾപ്പെടെയുള്ള നടപടികൾ ഇതിനകം ഇരുപതോളം ഗവൺമെൻറ് ഉദ്യോഗസ്ഥർക്കെതിരെ, ആർ എസ് എസിൻ്റെ പഥസഞ്ചലനത്തിൽ ഉൾപ്പെടെ പങ്കെടുത്തവർക്കെതിരെ സ്വീകരിച്ചിട്ടുണ്ടെന്നുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്. അപ്പോൾ കോൺഗ്രസ് എന്തായാലും വ്യക്തമായ ലക്ഷ്യം മുൻനിർത്തി തന്നെയാണ് ഈ ഒരു ആർ എസ് എസിനെതിരെയുള്ള ക്രാക്ക് ഡൗണുമായി മുന്നോട്ട് പോകുന്നത്. ഇതിൽ പ്രധാനമായും പറയുന്നത് ഇതൊരു പൊളിറ്റിക്കൽ സ്റ്റണ്ടാണെന്നാണ്. കാരണം നിലവിലെ സാഹചര്യത്തിൽ കോൺഗ്രസ് സർക്കാരിനുള്ളിൽ, സിദ്ധരാമയ്യ സർക്കാരിനുള്ളിൽ വലിയ പ്രശ്നങ്ങളുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം ഡി കെ ശിവകുമാറിൻ്റെ ഭീഷണി തന്നെയാണ്. കാരണം ഡി കെ ശിവകുമാറിന് സാധാരണഗതിയിൽ അധികാരം കൈമാറേണ്ട സമയമായിരിക്കുകയാണ്. കാരണം ഫിഫ്റ്റി ഫിഫ്റ്റി എന്നുള്ള ഡീൽ അനുസരിച്ച് രണ്ടര വർഷം കഴിഞ്ഞപ്പോൾ, ഇപ്പോൾ സെപ്റ്റംബറിൽ രണ്ടര വർഷം പൂർത്തിയായി കർണാടകയിൽ കോൺഗ്രസ് സർക്കാർ വന്നിട്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും അധികാരം ഡി കെ ശിവകുമാറിന് നൽകേണ്ട ഒരു സാഹചര്യമുണ്ട്. പക്ഷേ ഇത് സംബന്ധിച്ച് ഇപ്പോഴും ഒരു ക്ലാരിറ്റി ഇല്ല. സിദ്ധരാമയ്യ തന്നെ അഞ്ച് വർഷം ഭരിക്കും എന്നുള്ള റിപ്പോർട്ടുകളാണ് പൊതുവെ വരുന്നത്. അതനുസരിച്ചിട്ടുള്ള ഒരുപാട് സ്റ്റേറ്റ്മെൻറ്റൊക്കെ അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതൊരു പ്രധാന വിഷയം തന്നെയാണ്. കാരണം ഡി കെ ശിവകുമാറിനെ ഒതുക്കുക, പരമാവധി ഈ ഒരു വോയിസസിനെ ഇല്ലാതാക്കുക എന്നുള്ളൊരു ലക്ഷ്യമാണ് ഈ ആർ എസ് എസുമായി ബന്ധപ്പെട്ടുള്ള നിലവിലെ ആ ഒരു ക്രാക്ക് ഡൗൺ നടപടികളിലുള്ളത്. കാരണം ഡി കെ ശിവകുമാർ എന്ന് പറഞ്ഞാൽ പൊതുവെ കർണാടകയിലെ ഒരു സോഫ്റ്റ് ഹിന്ദുത്വ ലീഡറായിട്ടാണ് അറിയപ്പെടുന്നത്. സ്വന്തം അസ്തിത്വം അല്ലെങ്കിൽ ആ ഒരു സാംസ്കാരിക പൈതൃകത്തിലൊക്കെ ഊറ്റം കൊള്ളുന്ന ഒരു വ്യക്തിയാണ്. ഇപ്പോൾ കോൺഗ്രസ്സുകാരനായിരിക്കാം, പക്ഷേ എന്നിരുന്നാൽ പോലും കുംഭമേളയ്ക്ക് പോകുന്നു, അതിൽ അഭിമാനിക്കുന്നു, അതുകൂടാതെ തന്നെ ഇഷ ഫൗണ്ടേഷൻ്റെ പരിപാടികളിൽ പങ്കെടുക്കുന്നു. അപ്പോൾ ഇങ്ങനെ ആ ഒരു ഹിന്ദു സ്വത്വം നിലനിർത്തുന്ന ഒരുപാട് കോൺഗ്രസ് നേതാക്കൾ കർണാടകയിലുണ്ട്. കോൺഗ്രസിനിടയിൽ, കർണാടകയിലെ കോൺഗ്രസിനിടയിൽ ആർ എസ് എസിനോട് താല്പര്യമുള്ള അല്ലെങ്കിൽ ആർ എസ് എസിനെ ബഹുമാനിക്കുന്ന ഒരുപാട് ലീഡേഴ്സ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു വോയിസ് പരമാവധി എക്കോ ചെയ്യുക എന്നുള്ളതാണ് സിദ്ധരാമയ്യയുടെ ഒരു പ്രധാന ലക്ഷ്യം. അതിനാണിപ്പം പ്രിയങ്ക് ഖാർഗെക്ക് ലഭിക്കുന്ന ഒരു വലിയ സ്വീകാര്യത. കാരണം പ്രിയങ്ക് ഖാർഗെയാണ് ഈ ഒരു കത്ത് എഴുതിയിരിക്കുന്ന ആർ എസ് എസിനെ കർണാടകയിൽ നിരോധിക്കണം അല്ലെങ്കിൽ ആർ എസ് എസിൻ്റെ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കണമെന്ന് ആവശ്യപ്പെട്ട് രംഗത്ത് വന്നത്. അപ്പോൾ അതിനെ തുടർന്നാണ് ഇപ്പോൾ സിദ്ധരാമയ്യ വലിയ നടപടികളൊക്കെ സ്വീകരിച്ചിരിക്കുന്നത്. ഈ പ്രിയങ്ക് ഖാർഗെ എന്ന് പറയുമ്പോൾ കർണാടകയിലെ ഒരു ചാമ്പ്യൻ ഓഫ് സെക്യുലറിസം എന്നുള്ള രീതിയിൽ സ്വന്തം വിചാരിക്കുന്ന ഒരു വ്യക്തിയാണ്. കാരണം മല്ലികാർജുൻ ഖാർഗെയുടെ മകനാണ്. ഒരു എത്തീസ്റ്റ് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല, പക്ഷേ ഒരു നിയോ ബുദ്ധിസ്റ്റാണ്. ആൻറ്റി ഹിന്ദു തോട്ട്സ് ഉള്ള ഒരു ലീഡറാണ്. പ്രത്യേകിച്ച് ഉദയനിധി സ്റ്റാലിൻ്റെ സനാതന ധർമ്മത്തിനെതിരെയുള്ള പ്രസ്താവനയൊക്കെ കൈയടിച്ച് സ്വീകരിച്ച ഒരു നേതാവ് കൂടിയാണ് ഈ പ്രിയങ്ക് ഖാർഗെ. അപ്പോൾ പ്രിയങ്ക് ഖാർഗെയും സിദ്ധരാമയ്യൊക്കെ മുന്നോട്ട് വെക്കുന്നത് ഒരു ഹിന്ദു വിരുദ്ധ രാഷ്ട്രീയമാണ്, ഒരു അഹിന്ദ രാഷ്ട്രീയം എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അതായത് ഹിന്ദുക്കളെ പരമാവധി വിഘടിപ്പിക്കുക, ഹിന്ദുക്കൾക്കിടയിൽ ഭിന്നത ഉണ്ടാക്കുക, എന്നിട്ട് ഭരണം നിലനിർത്തുക എന്നുള്ളതാണ് ലക്ഷ്യം. അപ്പം ഈ രീതിയിൽ ഈ ഡി കെ ശിവകുമാർ ഉൾപ്പെടെയുള്ള ഒരു വിഭാഗത്തെ പൂർണ്ണമായും സൈലൻസ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാനാണ് സിദ്ധരാമയ്യ ഉൾപ്പെടെ ശ്രമിക്കുന്നത്. അപ്പോൾ അതിനൊരു ടൂളായിട്ട് ഇപ്പോൾ മാറിയിരിക്കുകയാണ് ഈ ആർ എസ് എസിൻ്റെ നിരോധനവുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ. കാരണം പ്രിയങ്ക് ഖാർഗെ എന്ന് പറയുമ്പോൾ തുടർച്ചയായിട്ട് ഇങ്ങനെ ആർ എസ് എസിനെതിരെ പ്രഭാഷണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു, ആർ എസ് എസിനെതിരെ സംസാരിക്കുന്നു. അപ്പോൾ ഈ ഒരു സാഹചര്യം നിലനിൽക്കുമ്പോൾ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, കർണാടക സർക്കാർ ഒരുപാട് പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്. കാരണം വലിയ പ്രതീക്ഷയോടെ അധികാരത്തിൽ വന്നിട്ടും യാതൊരു രീതിയിലും നല്ലൊരു ഭരണം കാഴ്ചവെക്കാൻ സിദ്ധരാമയ്യ സർക്കാരിന് സാധിച്ചില്ല. ഇപ്പോൾ രണ്ടര വർഷം കഴിഞ്ഞു, പക്ഷേ പല പ്രോമിസസും ഇതുപോലെ തന്നെ നിൽക്കുകയാണ്. യുവാക്കൾക്ക് ജോലി നൽകാമെന്ന് പറഞ്ഞ കാര്യത്തിൽ ഇതുവരെ തീരുമാനമൊന്നും ഉണ്ടാക്കാൻ സിദ്ധരാമയ്യ സർക്കാരിന് സാധിച്ചില്ല. ബംഗളൂരു നഗരവുമായി ബന്ധപ്പെട്ട് ഒരുപാട് പ്രശ്നമുണ്ട്, ട്രാഫിക് പ്രോബ്ലം, അതുകൂടാതെ ഒരു ഇൻവെസ്റ്റേഴ്സ് ഫ്രണ്ട്ലി എന്നുള്ള ഒരു ടാഗ് ഇപ്പോൾ കർണാടകയ്ക്കും ബംഗളൂരുവിനും നഷ്ടമായിരിക്കുകയാണ്. അപ്പോൾ ഏറ്റവും ഒടുവിൽ പതിനഞ്ച് ബില്യൺ യു എസ് ഡോളറിൻ്റെ ഒരു പ്രൊജക്റ്റ്, ഗൂഗിളിൻ്റെ ഒരു പ്രൊജക്റ്റാണ് ആന്ധ്രയിലേക്ക് പോയിരിക്കുന്നത്. ശരിക്കും അത് കർണാടകയിൽ ബാംഗ്ലൂരിൽ വരേണ്ടതായിരുന്നു. അത് വലിയ ഒച്ചപ്പാടും ബഹളമൊക്കെ പൊളിറ്റിക്കൽ സർക്കിൾസിലൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ പല സംരംഭകരും, പ്രമുഖരായുള്ള സംരംഭകരും സർക്കാരിനെതിരെ വിമർശനവുമായി മുന്നോട്ട് വന്നിരുന്നു. സിദ്ധരാമയ്യ സർക്കാർ വന്നതിന് ശേഷം ഒരു ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റിൽ യാതൊരു മുന്നേറ്റവും ഉണ്ടാക്കാൻ പറ്റുന്നില്ല, റോഡുകളൊക്കെ പൊട്ടിപ്പൊളിഞ്ഞ അവസ്ഥയിലാണ്. അതുകൂടാതെ മാലിന്യ സംസ്കരണം ഒരു പ്രധാന പ്രശ്നമാണ്, ട്രാഫിക് ബ്ലോക്ക് പരിഹരിക്കാൻ സാധിക്കുന്നില്ല. അങ്ങനെയുള്ള ഒരുപാട് വിഷയങ്ങൾ, വികസന പ്രശ്നങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ് കർണാടകയും ബംഗളൂരു. അപ്പോൾ ഈ വിഷയങ്ങളെല്ലാം നിൽക്കുമ്പോൾ നല്ലൊരു പ്രഷറിലാണ് ഇപ്പോൾ സിദ്ധരാമയ്യ സർക്കാർ നിൽക്കുന്നത്. അപ്പം സ്വാഭാവികമായിട്ട് ഈ ആർ എസ് എസിൻ്റെ വിഷയം മുൻനിർത്തി ഇതിൽ നിന്നൊക്കെ താൽക്കാലികമായിട്ട് ഒളിച്ചോടുക എന്നുള്ളൊരു ലക്ഷ്യവും ഈ ഒരു ക്യാമ്പയിനിങ്ങിന് പിന്നിലുണ്ട്. പിന്നെ അതുകൂടാതെ ഇപ്പോൾ പ്രിയങ്ക് ഖാർഗെയെക്കുറിച്ച് പറയുകയാണെങ്കിൽ, പ്രിയങ്ക് ഖാർഗെ ശരിക്കും ഒരു നെപ്പോ കിഡാണ്, ഹൺഡ്രഡ് പേഴ്സൻറ്റ് നെപ്പോ കിഡ് എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാൻ പറ്റും. കാരണം മല്ലികാർജുൻ ഖാർഗെയുടെ തണലിൽ വളർന്നു വന്ന ഒരു പുത്രനാണ്. സ്വാഭാവികമായിട്ടും ഈ ഒരു സിദ്ധരാമയ്യ സർക്കാരിൽ ഒരു മന്ത്രിസ്ഥാനം, അതായത് പഞ്ചായത്ത് രാജ്, I T, പിന്നെ ഗ്രാമ കാര്യ മന്ത്രി, അതായത് ഗ്രാമവികസന മന്ത്രി ഒക്കെയാണ് അദ്ദേഹം. അപ്പോൾ ഇത്രയും വകുപ്പുകളൊക്കെ, പ്രധാനപ്പെട്ട വകുപ്പുകളൊക്കെ അദ്ദേഹം നിലവിലിപ്പം ചുമതല വഹിക്കുന്നുണ്ട്. അപ്പോൾ ഇതിനൊന്നും സാധാരണഗതിയിൽ ഒരു യോഗ്യതയുള്ള ഒരു നേതാവല്ല ഈ പ്രിയങ്ക് ഖാർഗെ. പക്ഷേ പ്രിയങ്ക് ഖാർഗെ കറക്റ്റായിട്ട് ഒരു പ്രത്യേക ഒരു പൊസിഷൻ കർണാടകയിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. അതായത് ഒരു സെക്യുലർ ക്രെഡൻഷ്യലുള്ള ഒരു ലീഡർ, ഹിന്ദു വിരുദ്ധ സമീപനം സ്വീകരിക്കുന്ന കോൺഗ്രസിൻ്റെ ഐഡിയോളജിക്കൊപ്പം, നിലവിലെ കോൺഗ്രസിൻ്റെ ഐഡിയോളജി ഒരു അർബൻ നക്സൽ ഐഡിയോളജി ഉണ്ടല്ലോ, രാഹുൽ ഗാന്ധിയുമായി കണക്ട് ചെയ്യുന്ന ആ ഐഡിയോളജിയായിട്ട് ചേർന്ന് നിൽക്കുന്ന ഒരു ലീഡറാണ് താനെന്ന് പലപ്പോഴും ആവർത്തിച്ച് സ്ഥാപിക്കാൻ പ്രിയങ്ക് ഖാർഗെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. രാഹുൽ ഗാന്ധിയായിട്ട് നല്ലൊരു റാപ്പോ ഉണ്ട്. പ്രത്യേകിച്ച് ആർ എസ് എസ് വിരുദ്ധ നിലപാടുകൾ സ്വീകരിക്കുമ്പോൾ രാഹുൽ ഗാന്ധിയുടെ ഗുഡ് ബുക്കിൽ എത്തുക എന്നുള്ള ഒരു ലക്ഷ്യവും പ്രിയങ്ക് ഖാർഗെക്കുണ്ട്. പ്രിയങ്ക് ഖാർഗെ ലക്ഷ്യമിടുന്നത് വലിയ കാര്യങ്ങളൊക്കെ തന്നെയാണ്. പ്രത്യേകിച്ച് ഇപ്പം ഈ ഡി കെ ശിവകുമാറിൽ നിന്ന് പരമാവധി ഫോക്കസ് മാറ്റി നിർത്തുക എന്നുള്ളതാണ് സിദ്ധരാമയ്യയുടെ ഒരു പ്രധാന ലക്ഷ്യം. ആ രീതിയിലാണ് ഇപ്പം സിദ്ധരാമയ്യയുടെ മകൻ യതീന്ദ്ര പറഞ്ഞിരിക്കുന്നത്, സിദ്ധരാമയ്യ രാഷ്ട്രീയത്തിൽ നിന്ന് ഏതാണ്ട് വിരമിക്കാൻ പോവുകയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പിൻഗാമിയായിട്ട് സതീഷ് ജാർക്കഹോളിയൊക്കെയാണ് പരിഗണിക്കുന്നത്. അദ്ദേഹം നന്നായിരിക്കും, നല്ലൊരു ലീഡറായിരിക്കും, അച്ഛൻ്റെ അതേ രീതിയിലുള്ള ഒരു ലിബറൽ ലീഡറാണെന്നൊക്കെയാണ് സൂചിപ്പിച്ചിരിക്കുന്നത്. അതായത് ഇനി വരുന്ന ഒരു മുഖ്യമന്ത്രി അതൊരു ലിബറലായിട്ടുള്ള ഈ ഒരു ഹിന്ദു വിരുദ്ധ സമീപനം സ്വീകരിക്കുന്ന ഒരു ലീഡറായിരിക്കും എന്നാണ് പറയാതെ ഇപ്പം പറഞ്ഞിരിക്കുന്നത്. സിദ്ധരാമയ്യയുടെ ആ ഒരു ക്രെഡൻഷ്യലുള്ള ഒരു ലീഡർ, ലിബറൽ എന്ന് പറയുമ്പോൾ അവരുടെ ഒരു കോണ്ടെക്സ്റ്റിലാണ് നമുക്ക് ലിബറൽ എന്ന് പറയാൻ പറ്റുള്ളൂ. സ്വാഭാവികമായിട്ടും ഈ രീതിയിൽ അഹിന്ദ പൊളിറ്റിക്സ് ഒക്കെ ഫോളോ ചെയ്യുന്ന ഒരു ലീഡർ, അതാണ് പുരോഗമനവാദിയായ ഒരു ലീഡർ എന്ന് സതീഷ് ജാർക്കഹോളിയെ ഇദ്ദേഹത്തിൻ്റെ മകൻ വിശേഷിപ്പിച്ചത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ ഒരു ടാഗിൽ നിൽക്കുന്ന മറ്റൊരു ലീഡറാണ് പ്രിയങ്ക് ഖാർഗെ. അപ്പം തൻ്റെ ഒരു പൊളിറ്റിക്കൽ ഹെയറായിട്ട് പ്രിയങ്ക് ഖാർഗെയോ അല്ലെങ്കിൽ സതീഷ് ജാർക്കഹോളിയോ ഒക്കെയാണ് സിദ്ധരാമയ്യ പരിഗണിക്കുന്നത്. അതിനർത്ഥം അദ്ദേഹം തന്നെ തുടരും, ഒരു കൺഫ്യൂഷൻ ഉണ്ടാക്കുക, എന്നിട്ട് അദ്ദേഹം തന്നെ തുടരും. ഇനിയിപ്പോൾ തുടർന്ന് അല്ലെങ്കിൽ അദ്ദേഹം മാറി നിൽക്കുകയാണെങ്കിൽ ഇത്തരം ആരെങ്കിലും തൻ്റെ പിൻഗാമിയായിട്ട് കർണാടകയുടെ മുഖ്യമന്ത്രി പദത്തിൽ വരും എന്നുള്ള സൂചനയാണ് നൽകിയിരിക്കുന്നത്. അതായത് ഡി കെ ശിവകുമാറിനെ പരമാവധി മാറ്റി നിർത്തുക, ഡി കെ ശിവകുമാർ ഉപമുഖ്യമന്ത്രിയായിട്ട് തന്നെ തുടരേണ്ട ഒരു സാഹചര്യമാണ് ഉള്ളതെന്നാണ് വ്യക്തമാക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ ഒരു വൈഡറായിട്ടുള്ള ഒരു കോണ്ടെക്സ്റ്റിൽ നമുക്ക് പറയാൻ സാധിക്കുന്ന കാര്യങ്ങൾ. പിന്നെ ആർ എസ് എസിലേക്ക് വരികയാണെങ്കിൽ കർണാടകയിലെ ആർ എസ് എസിൻ്റെ ഒരു സംവിധാനം നമുക്ക് എല്ലാവർക്കും അറിയാം. ലോകത്തെ ഏറ്റവും വലിയ സന്നദ്ധ സംഘടനയാണ്. ഇന്ത്യയിലെ ആർ എസ് എസിൻ്റെ ആ ഒരു വളർച്ചയും ആർ എസ് എസ് നിലവിൽ ഏത് രീതിയിലാണ് പ്രവർത്തിക്കുന്നത് എന്നുള്ള എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. കർണാടകയിലും അതേ രീതിയിൽ തന്നെയാണ് ആർ എസ് എസിൻ്റെ ശക്തി. ദക്ഷിണേന്ത്യയിൽ ആദ്യമായിട്ട് കൂടുതൽ വേര് ഉറപ്പിച്ച ആർ എസ് എസ് ഒരു വേര് ഉറപ്പിച്ചത് കർണാടകയിലാണ്. പ്രത്യേകിച്ച് കോസ്റ്റൽ കർണാടക എന്ന് പറഞ്ഞാൽ ആർ എസ് എസിൻ്റെ ഒരു ഹാർട്ട് ലാൻഡാണ്. പിന്നീട് കർണാടകയിലെ എല്ലാ മേഖലയിലേക്കും വ്യാപിക്കാൻ ആർ എസ് എസിന് സാധിച്ചിട്ടുണ്ട്. നിലവിൽ ഏതാണ്ട് അയ്യായിരത്തിലധികം ശാഖകൾ ആർ എസ് എസിന് കർണാടകയിലുണ്ട്. അതുകൂടാതെ തന്നെ നിരവധി വിദ്യാലയങ്ങൾ വിദ്യാഭാരതിയുടെ ആഭിമുഖ്യത്തിൽ അവിടെ നടക്കുന്നുണ്ട്. പിന്നെ ആശുപത്രികൾ, അതുകൂടാതെ ബാലാശ്രമങ്ങൾ, അനാഥാലയങ്ങൾ, സാമൂഹ്യ സേവന രംഗത്ത് വളരെ സജീവമാണ് ആർ എസ് എസ്. പ്രത്യേകിച്ച് സമീപകാലത്ത് യുവാക്കൾക്കിടയിൽ വലിയൊരു സ്വീകാര്യത ആർ എസ് എസിന് ഉണ്ടാക്കാൻ കർണാടകയിൽ സാധിച്ചിട്ടുണ്ട്. കാരണം അവർക്കിടയിലുള്ള പ്രവർത്തനങ്ങൾ തന്നെയാണ്. ദളിതർ, അതുകൂടാതെ ഒ ബി സി വിഭാഗക്കാർക്കൊക്കെ ഇടയിൽ വലിയ സ്വാധീനം ആർ എസ് എസിനുണ്ട്. അതൊക്കെ ഒരു ഫാക്ടറാണ്. കാരണം ആർ എസ് എസിനെതിരെയുള്ള ഈ നിലപാട്, അതായത് കൂടുതൽ യുവാക്കളും ദളിതരും ഈ സമൂഹത്തിൻ്റെ താഴേക്കിടയിൽ നിൽക്കുന്ന ആളുകളൊക്കെ ആർ എസ് എസിലേക്ക് ആകൃഷ്ടരാകുന്നു എന്നുള്ളത് കോൺഗ്രസിനെ സംബന്ധിച്ചൊരു വലിയ വിഷയം തന്നെയാണ്. കാരണം കോൺഗ്രസ് ഇവർക്കൊന്നും യാതൊരു തരത്തിലുള്ള ഒരു ഗുണവും ചെയ്യുന്നില്ല. പക്ഷേ സ്വാഭാവികമായിട്ടും കോൺഗ്രസിന് ഇത്തരം ഡിവൈഡ് ആൻഡ് റൂൾ രാഷ്ട്രീയം വഴി പ്രശ്നങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളതാണ്. കാരണം ആർ എസ് എസ് ഒരു സന്നദ്ധ സംഘടനയാണ്, ഒരിക്കലും ഒരു രാഷ്ട്രീയ സംഘടനയല്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ആർ എസ് എസിനെ നിരോധിക്കേണ്ട സാഹചര്യം അവിടെ വരുന്നില്ല, അല്ലെങ്കിൽ നിയന്ത്രിക്കേണ്ട സാഹചര്യം വരുന്നില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാം. പിന്നെ ആർ എസ് എസിനെ സംബന്ധിച്ച് ആർ എസ് എസ് അധികം ബോധേഡല്ല ഈ വിഷയങ്ങളിലൊന്നും. കാരണം കർണാടകയിൽ ഇതുമായി ബന്ധപ്പെട്ട് ഇത്രയും വലിയ വിവാദങ്ങൾ ഉടലെടുക്കുന്നു, മാധ്യമങ്ങളിൽ സ്ഥിരമായിട്ട് വാർത്തകൾ ഉണ്ടാകുന്നു. പക്ഷേ എന്നിട്ടും ആർ എസ് എസിൻ്റെ ഒരു കാര്യകർത്താവിൽ നിന്ന് ഈ രീതിയിലുള്ള, അതായത് ഒരു പ്രതികരണമൊന്നും നമുക്കിതുവരെ കാണാൻ സാധിച്ചിട്ടില്ല. ബി ജെ പിക്കാർ സ്ഥിരമായിട്ട് ഇങ്ങനെ കോൺഗ്രസിനെതിരെ പറയേണ്ട ഈ ഒരു വിഷയത്തിൽ, പക്ഷേ ആർ എസ് എസ് അത്ര ഇതിനെ ബോധേഡായിട്ട് കാണുന്നില്ല, അല്ലെങ്കിൽ ആർ എസ് എസ് അധികം ഈ ഒരു വിഷയത്തെ ഗൗനിക്കുന്നില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം ആർ എസ് എസിൻ്റെ പ്രവർത്തനം ഇനിയിപ്പോൾ ഏത് രീതിയിലാണെങ്കിലും അവർക്ക് കൊണ്ടുപോകാൻ സാധിക്കും. പ്രത്യേകിച്ച് ഒരുപാട് സ്കൂളുകളും വിദ്യാലയങ്ങളൊക്കെ ആർ എസ് എസിൻ്റെ കീഴിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആർ എസ് എസിൻ്റെ പ്രവർത്തനങ്ങൾക്ക് തടയിടാൻ ഈ ഒരു ഗവൺമെൻറ് പ്രിമൈസസിലെ ഈ ബാൻ വഴിയൊന്നും സാധ്യമാകില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. കാരണം ആർ എസ് എസിൻ്റെ ഒരു സ്വാധീനം എന്ന് പറഞ്ഞാൽ കട്ടിങ് അക്രോസ് പൊളിറ്റിക്കൽ പാർട്ടീസ് എന്നുള്ളൊരു അവസ്ഥയാണ് കർണാടകയിലുള്ളത്. അതുകൊണ്ട് തന്നെ കോൺഗ്രസിൻ്റെ ഈ ഒരു നീക്കത്തെ ഒരു താൽക്കാലിക ഒരു പൊളിറ്റിക്കൽ സ്റ്റണ്ടായിട്ട് മാത്രം കണ്ടാൽ മതി. അതിനപ്പുറത്തേക്ക് അവർക്ക് കാര്യമായിട്ടൊന്നും ചെയ്യാൻ സാധിക്കില്ല. പിന്നെ തമിഴ്നാട്ടിലും ഇതേ രീതിയിലുള്ള നീക്കങ്ങളൊക്കെ നടന്നിരുന്നു. സ്റ്റാലിൻ സർക്കാരിൻ്റെ ഭാഗത്തൊക്കെ നിന്ന് ഇങ്ങനത്തെ നീക്കങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പഥസഞ്ചലനത്തെ തടയാനുള്ള ശ്രമങ്ങൾ നടന്നിരുന്നു. പക്ഷെ അതെല്ലാം കോടതി ഇടപെട്ട് പിന്നീട് കറക്റ്റ് ചെയ്യുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിച്ചത്. ഇപ്പം തന്നെ ഈ ചിത്താപ്പൂരിൽ, ഈ ചിത്താപ്പൂർ എന്ന് പറയുന്നത് മല്ലികാർജുൻ ഖാർഗെയുടെ മകൻ്റെ മണ്ഡലമാണ്, അതായത് പ്രിയങ്ക് ഖാർഗെയുടെ മണ്ഡലമാണ്. അപ്പോൾ അവിടെ ഓൾറെഡി ഒരു പഥസഞ്ചലനം ഷെഡ്യൂൾ ചെയ്തിരുന്നു. പക്ഷേ അത് ജില്ലാ ഭരണകൂടം അനുമതി നിഷേധിച്ചു. പക്ഷേ അവർ ആർ എസ് എസിൻ്റെ ഒരു നേതാവ് അവിടെ കോടതിയിൽ പോയി. അതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ കോടതി വീണ്ടും ആ കേസ് ഇരുപത്തിനാലാം തീയതി പരിഗണിക്കുന്നുണ്ട്. അതിന് മുന്നോടിയായിട്ട് കോടതി പറഞ്ഞിരിക്കുന്നത് എല്ലാവരുടെയും വികാരങ്ങൾ മാനിക്കാൻ തയ്യാറാകണം. സ്വാഭാവികമായിട്ടും ജില്ലാ ഭരണകൂടത്തിന് മുമ്പിൽ ഒരിക്കൽ കൂടി അപേക്ഷ നൽകാനാണ് ഇപ്പോൾ കോടതി പറഞ്ഞിരിക്കുന്നത്. എന്തായാലും അതിൻ്റെ അന്തിമ വിധി ഇരുപത്തി നാലാം തീയതി ഉണ്ടാകുന്നതാണ്. അപ്പം സ്വാഭാവികമായിട്ട് ഇത്തരം വിഷയങ്ങളിലൊക്കെ ജനാധിപത്യ വിരുദ്ധ സമീപനം ഏത് സർക്കാർ സ്വീകരിക്കുകയാണെങ്കിലും അതിനെതിരെ കോടതിയുടെ ഇടപെടലുണ്ടാവും. ആർ എസ് എസ് ഒരുപാട് ഇത്തരം ലെജിസ്ലേഷൻസൊക്കെ നടത്തി അവർ ഒരുപാട് വിജയങ്ങൾ നേടിയിട്ടുണ്ട്. ഇപ്പോൾ രാഹുൽ ഗാന്ധി ഉൾപ്പെടെ മാപ്പ് പറയേണ്ട സാഹചര്യമൊക്കെ നമുക്കറിയാം. ദക്ഷിണേന്ത്യയിൽ ഹിന്ദുത്വ ആശയങ്ങൾക്ക് ആഴത്തിൽ വേരുകളുള്ള സംസ്ഥാനമാണ് കർണാടക. ബി ജെ പി ആദ്യമായിട്ട് ദക്ഷിണേന്ത്യയിൽ ഒരു സംസ്ഥാനത്ത് അധികാരത്തിൽ വന്നതും കർണാടകയിലാണ്. അതുകൊണ്ട് തന്നെ കോൺഗ്രസിൻ്റെ ഈ ആർ എസ് എസിനെതിരെയുള്ള സംഘടിതമായുള്ള നീക്കങ്ങൾ തിരിച്ചടിക്കാനുള്ള ഒരു സാധ്യതയാണ് കാണുന്നത്. പ്രത്യേകിച്ച് കോൺഗ്രസിൻ്റെ ഇത്തരം നീക്കങ്ങൾ ഹിന്ദു വിരുദ്ധ സമീപനമായി വിലയിരുത്തപ്പെടുമെന്നുള്ള ഒരു വാദം വളരെ പ്രബലമാണ്.